സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള പ്രാഥമിക നടപടികൾ വേഗത്തിലാക്കി സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. എസ് I ആറും നടപടിക്രമങ്ങളും വിശദീകരിക്കാൻ ഇന്ന് ജില്ലകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേരും. എസ് I ആറിനെ കുറിച്ച് മാധ്യമങ്ങൾക്കുള്ള ശില്പശാലയും ഇന്ന് നടക്കും. യോഗങ്ങളും ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനവും നവംബർ മൂന്നിനകം പൂർത്തിയാക്കും. വിവരങ്ങളുമായി എം എസ് വീണ ഒപ്പം ചേരുന്നു. എം എസ് വീണ, വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? കാരണം ഇന്ന് ജില്ലാതല രാഷ്ട്ര ജില്ലാതലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേരുന്നു. മറുവശത്ത് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനവും യോഗവുമൊക്കെ അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നു. നവംബർ മൂന്നിനകം പൂർത്തിയാക്കുമെന്ന ഉറപ്പ് വരുന്നു. മാധ്യമങ്ങൾക്ക് ശില്പശാല നടത്തുന്നു. അപ്പോൾ ഒരു വിവാദത്തിനും ഇടവയ്ക്കാത്തത്ര വിധം വേഗത്തിൽ എല്ലാം കൃത്യമായി വളരെ സുതാര്യതയോടെ നടപ്പാക്കി തീർക്കണമെന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, അങ്ങനെ തന്നെയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക നടപടിക്രമങ്ങളാണിപ്പോൾ സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ അത് വേഗത്തിൽ പൂർത്തിയാക്കുന്ന നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിവിധ ജില്ലകളിൽ, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ രാഷ്ട്രീയ കക്ഷികളുടെ യോഗമുണ്ടാകും. ആ യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പരിശീലനങ്ങൾ നൽകുന്ന, ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർ എസ് ഐ ആർ ബന്ധപ്പെട്ട് എത്തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് നടക്കുക, അതിനെ വിശദീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള മാധ്യമപ്രവർത്തകർക്കുള്ള ശില്പശാലയും ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. നടപടികൾ വേഗത്തിലാക്കുക, ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പഴുതടച്ച് ഇത്തരത്തിൽ വിമർശനങ്ങൾക്ക് വിധേയമാക്കാത്ത രീതിയിൽ പഴുതടച്ചുള്ള നടപടികൾ വേഗത്തിലാക്കുവാൻ തന്നെയാണ് സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടപടികൾ വേഗത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ കളക്ടർമാരുടെ യോഗം ചേർന്നിരുന്നു. ആ യോഗവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി നിര പ്രാഥമികമായുള്ള നടപടിക്രമങ്ങളെ സംബന്ധിച്ചും അത് സ്വീകരിക്കേണ്ട വിധങ്ങളെക്കുറിച്ചുമുള്ള വിശദമായ ചർച്ചകളുമൊക്കെയാണ് ഇന്നലെ നടന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലുള്ള വിവരശേഖരണം നവംബർ നാലിന് ആരംഭിക്കും. കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഇത്തരത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിലുള്ള പ്രാഥമിക നടപടികൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. നിലവിലെ വോട്ടർ പട്ടിക ഈ ഒരു ഘട്ടത്തിൽ അത് മരവിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുമ്പോൾ നമുക്കറിയാം, സംസ്ഥാനത്തടക്കം കണ്ണൂർ പോലുള്ള ജില്ലകളിലൊക്കെ ഇരട്ട വോട്ടും ഒപ്പം തന്നെ കള്ള വോട്ടടക്കമുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള തിരഞ്ഞെടുപ്പുകളടക്കം, അതായത് മരിച്ചവരടക്കം വന്ന് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമടക്കം നമ്മൾ കണ്ടിട്ടുമുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ അത് വിവാദങ്ങളായിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള കള്ള വോട്ടടക്കമുള്ള സം രീതികളെ, ആ കള്ളവോട്ടൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് എസ് ഐ ആർ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ വേഗത്തിലാക്കുന്നത്. കേരളം തദ്ദേശ തിരഞ്ഞെടുപ്പിന് അടുക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പും ഒപ്പം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പും ഒക്കെ അടുക്കുമ്പോൾ ഇത് പഴുതടച്ചുകൊണ്ട് ഈ വോട്ടവകാശം കൃത്യമായി നടത്തുക, അതുപോലെ തന്നെ ഈ ഒരു ഈ വോട്ടവകാശം വിനിയോഗിക്കുന്നവരെ, അതായത് കൃത്യമായിട്ട് അവരുടെ അവകാശം വിനിയോഗിക്കുവാനുള്ളൊരു അവസരം ഒരുക്കുക എന്നുള്ള എന്നുള്ള അതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ വേഗത്തിലാക്കിയിരിക്കുന്നത്. ഈ പ്രാഥമിക നടപടിക്രമങ്ങൾ ആരംഭിച്ച് വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തും. വീടുകളിൽ നേരിട്ടെത്തി വിവരശേഖരണം നടത്തും. ഇതുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷകൾ നൽകും. ആ അപേക്ഷകൾ പൂരിപ്പിച്ച് നൽകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വൈകാതെ തന്നെ, അതായത് ജനുവരി ആദ്യ വാരത്തോടു കൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും. ഫെബ്രുവരി മാസത്തോടു കൂടിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വോട്ടർ പട്ടിക പരിഷ്കരിച്ചതിൻ്റെ പ്രസിദ്ധീകരണം ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട് ഈ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്ന, അതായത് ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചതിന് പിന്നാലെ സംസ്ഥാനത്തടക്കം നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള യോഗം തന്നെയാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുക. തുടർന്ന് യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകർക്കുള്ള ശില്പശാലയും ഉണ്ടാകും. കൃഷ്ണരാജ്.
ശരി, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അതിൻ്റെ പ്രാഥമിക നടപടികളൊക്കെ വളരെ വേഗത്തിൽ പൂർത്തിയാവുകയാണ്. ഇന്ന് ജില്ലാതല രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേരും, മാധ്യമ ശില്പശാല നടക്കും. നവംബർ മൂന്നിന് മുൻപ് ഈ ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനവും പൂർത്തിയാക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു എം എസ് വീണ.